ചൈന ഇന്ത്യക്കെതിരെ ചില റെസ്ട്രിക്ഷൻ കൊണ്ടുവരികയാണ്. അതായത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ സീരിയസ് ഇഷ്യൂ ആയി മാറി. അതായത് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഇലക്ട്രിക് കാറുകൾ, ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്ന ലോകത്തിൻ്റെ 70% പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഗ്ലോബൽ, അത് ചൈനയുടെ കയ്യിലാണ്. ഇന്ത്യയുടെ ഡിപ്പെൻഡൻസി, അതായത് നമ്മുടെ കാറുകളാണെങ്കിലും മറ്റുള്ള വെഹിക്കിളാണെങ്കിലും ടൂ വീലർ ഉൾപ്പെടെ, അത് 75% മുതൽ 80% വരെ ചൈനയാണ് തരുന്നത്. അവരാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ EVയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഓയിൽ പൂളിൻ്റെ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ EVയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പല സബ്സിഡിയും പല പല പരിപാടികളും ഇലക്ട്രിക് വെഹിക്കിൾസിന് കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. ഇപ്പം ചൈന കൊണ്ടുവന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഇന്ത്യയിലോട്ട് അയക്കുന്ന ബാറ്ററി, അതേപോലെ തന്നെ റെയർ എർത്ത് മിനറൽസ്, ഇതിന് ശക്തമായിട്ടങ്ങ് കുറച്ചു. അതായത് ഈ പോക്ക് പോവുകയാണെങ്കിൽ, അതായത് ഈ അവർ തരുന്ന രീതിയിൽ റെസ്ട്രിക്ഷൻ കാരണം പല ഷിപ്മെൻറ്റും ചൈനീസ് പോർട്ടുകളിൽ കിടക്കുകയാണ്. അത് മൂവ് ചെയ്യാൻ സംഭവിച്ചില്ല, കസ്റ്റംസ് ക്ലിയറൻസ് കൊടുത്തിട്ടില്ല ചൈന. ഉണ്ടായിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു പ്രതിസന്ധി കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ജൂൺ അവസാനത്തോടു കൂടി ഇന്ത്യയിലുള്ള ഇലക്ട്രിക് കാർ മാനുഫാക്ചേഴ്സ് അവരുടെ പ്രവർത്തനം നിന്നുപോകും.